Hi, welcome back to Stylem. Stylem ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ ഡെയിലി വെയറിൽ വന്നിട്ടുള്ള കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോണ്ടാണ് കിട്ടിയിട്ടുള്ളത്. സെയിം കളറിൽ തന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെയിം പ്രിൻ്റാണ്. അപ്പോൾ ഇത് ലൈനിങ് ഇല്ലാണ്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ട്രാൻ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഡെയിലിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഡെയിലി വിയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എലാസ്റ്റിക് ആയിട്ടുള്ള ഫുൾ എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പാൻറ്റ്, കോട്ടൺ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നോർമൽ ആയിട്ടുള്ള പാൻറ്റാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും എല്ലാം വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കളേഴ്സാണുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി ലിങ്കിൽ കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ആക്കിയാൽ മതി. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും instagram ഇൻ്റെയും ലിങ്ക് നൽകിയിട്ടുണ്ട്, അതിലും കൂടെ ഒന്ന് നോക്കിയിട്ട് കയറിയിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡാമേജ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ നൽകുന്നതെന്നുണ്ടെങ്കിൽ കൂടെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാനോ അതല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാനോ ആ ഒരു വീഡിയോ മസ്റ്റായിട്ട് വേണം കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്. Okay, bye.